Ramanujan സംഖ്യ എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? എന്നാൽ എന്താണ് രാമാനുജൻ നമ്പറിന് പിന്നിലുള്ള പ്രത്യേകത എന്ന് നിങ്ങൾക്കറിയാവോ? അതിനു മുമ്പ് രാമാനുജൻ സംഖ്യക്ക് പിന്നിലുള്ള ഒരു കഥ പറയാം.
വാ വാ വാ, ഒരു കഥ കേട്ടിട്ട് കുറച്ച് നാളായി, നല്ല മൂട് പറ വച്ചാ.
srinivasa ramanujan ലണ്ടനിൽ സുഖമില്ലാതെ ഒരു ഹോസ്പിറ്റലിലായിരിക്കുന്ന സമയത്ത് ഫേമസ് ആയിട്ടുള്ള ഒരു സയന്റിസ്റ്റ് g h hardy അദ്ദേഹത്തെ കാണാൻ വരികയും ആ സമയത്ത് അദ്ദേഹത്തിന്റെ കാറിന്റെ നമ്പർ ramanujan ശ്രദ്ധിക്കുകയും ചെയ്തു. വൺ സെവൻ ടു നയൻ എന്നായിരുന്നു ആ നമ്പർ. വന്ന ഉടനെ ഈ നമ്പറിന്റെ പ്രത്യേകത എന്തെന്നറിയോന്ന് ramanujan ഹാർഡിയോട് ചോദിച്ചു. എന്നാൽ ഇതിന് പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയും ഇല്ല എന്നായിരുന്നു ഹാർഡിയുടെ മറുപടി. ഇത് കേട്ടപ്പോൾ തന്നെ വൺ സെവൻ ടു നയൻ എന്ന അത്ഭുത നമ്പറിന്റെ ഒരുപാട് പ്രത്യേകതകൾ ramanujan പറഞ്ഞു തുടങ്ങി. എന്തെല്ലാമാണ് വൺ സെവൻ ടു നയൻ എന്ന നമ്പറിന്റെ പ്രത്യേകത എന്ന് നമുക്ക് നോക്കിയാലോ. രണ്ട് നമ്പേഴ്സിന്റെ ക്യൂബിന്റെ തുകയായി രണ്ട് ഡിഫറെൻറ്റ് വേസിൽ എഴുതാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സംഖ്യയാണ് വൺ സെവൻ ടു നയൻ. അതായത് twelve cube plus one cube ചെയ്താൽ നമുക്ക് വൺ സെവൻ ടു നയൻ കിട്ടും. ഇനി nine cube plus ten cube ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? വൺ സെവൻ ടു നയൻ കിട്ടും. ഈ നമ്പറിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ വൺ സെവൻ ടു നയനിലെ സംഖ്യകൾ one plus seven plus two plus nine ഇത് ചെയ്താൽ നമുക്ക് നയൻറ്റീൻ കിട്ടും. ഈ നയൻറ്റീൻ തിരിച്ചിട്ടാൽ നയൻറ്റി വൺ അല്ലേ? സോ നയൻറ്റീനും നയൻറ്റി വണ്ണും മൾട്ടിപ്ലൈ ചെയ്താലും നമുക്ക് വൺ സെവൻ ടു നയൻ തന്നെ കിട്ടും. For more informative videos follow Lakshya School Plus.